നമസ്കാരം. ഹരേ krishna Prabhuji.
ഹരേ krishna.
ഹരേ krishna പ്രഭുജി. ആദ്യം എല്ലാവർക്കും ഗുരുവായൂരുകാരൻ എന്ന നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് guruvayoor പടിഞ്ഞാറേ നടയിലുള്ള ഇസ്കോൺ ടെമ്പിളിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മളൊരു കാര്യം അറിയാനായിട്ട്, അതിനെക്കുറിച്ചിട്ട് പല ആളുകളിൽ നിന്നും പറഞ്ഞു കേട്ടു, പല പല വീഡിയോകളും ക്ലിപ്സും ഒക്കെ നമ്മൾ കണ്ടു. ബാങ്കെ ബിഹാരി എന്ന് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഓതൻറ്റിക്കായിട്ട് പറയാനും അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനുമായിട്ട് ഞാൻ പ്രഭുജിയെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
ഹരേ krishna.
ഹരേ krishna.
എൻ്റെ പേര് വിജയ മുകുന്ദദാസ്. ഇസ്കോൺ guruvayoorൽ സേവനം ചെയ്യുകയാണ്.
ഓക്കെ,
ഭഗവത്ഗീത ഭാഗവതം ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്.
സന്തോഷം.
ഹരേ krishna.
ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.
താങ്കളിവിടെ വന്നതിൽ വലിയ സന്തോഷം. ഹരേ krishna.
തീർച്ചയായിട്ടും എനിക്കും സന്തോഷം തന്നെ. ഒന്ന് നമ്മുടെ ഭക്തജനങ്ങൾക്ക്, കാരണം എന്താ അറിയോ, ഞാനിത് യാദൃശികമായിട്ട് കാണാനിടയായ ചില വീഡിയോസ് ഉണ്ടായിട്ടുള്ളതാണ്. ഭഗവാനെ നമുക്ക് കാണിച്ചു തരുന്നു, ആ കർട്ടൻ അങ്ങനെ പെട്ടെന്ന് അടയ്ക്കണം, അതേമാതിരി പിന്നെ അതിൻ്റെ അടിയിൽ ഞാൻ ആളുകൾ എഴുതിയിട്ടുള്ളത് വായിച്ചു.
യെസ്,
അങ്ങനെ അധിക നേരം നമ്മൾ ഭഗവാനെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുണ്ട്.
കാണാം.
എനിക്ക് ഉള്ള പോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും ഉണ്ടാവും. ദയവ് ചെയ്താൽ
bankebihari ക്ഷേത്രം നമ്മൾ വൃന്ദാവനത്തിലെ 7 മുഖ്യ ക്ഷേത്രങ്ങളിൽ ഒരു പ്രധാന ക്ഷേത്രമാണ്. vrindavan ദർശിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഈ vrindavan കാണേണ്ടതാണ്, കാണുന്നതാണ്.
കാണേണ്ട കാണുന്നതാണ്.
തീർച്ചയായിട്ടും bankebihari ക്ഷേത്രത്തിൽ ദർശനം നടത്തും. മാത്രമല്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ളൊരു ക്ഷേത്രമായിട്ട് bankebihari ക്ഷേത്രം കാണാവുന്നതാണ്.
ഓക്കെ
bankebihari ക്ഷേത്രത്തിൻ്റെ ചരിത്രം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് ഭാരതം മുഗൾ വംശം ഭരിക്കുന്ന ആ സമയത്താണ്.
ഓക്കെ
ആ സമയത്ത് അക്ബർ ആണ് രാജ്യം ഭരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ് താൻസൻ. അദ്ദേഹത്തിൻ്റെയും ഗുരുവായിട്ടുള്ള ഭഗവാന്റെ വലിയ ഭക്തനാണ് സ്വാമി ഹരിദാസ് ജി.
ഓക്കെ ഓക്കെ
സ്വാമി ഹരിദാസ് ജി അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു സാധാരണ വ്യക്തിയല്ല. ചെറുപ്പം മുതലേ ഭഗവാന്റെ വലിയ ഭക്തനാണ്. ചെറുപ്പം മുതലേ അദ്ദേഹം വൃന്ദാവനത്തിൽ വന്നു ഭഗവാനെ ഉപാസിക്കാൻ തുടങ്ങി.
okay
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഉപാസനയാണ്. അദ്ദേഹം തന്നെ സ്വയം കീർത്തനങ്ങൾ എഴുതി അദ്ദേഹം കീർത്തനങ്ങൾ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ആലപിക്കും.
ഓക്കെ
അദ്ദേഹം വളരെ മനോഹരമായിട്ട് കീർത്തനങ്ങൾ എഴുതും. ആ കീർത്തനത്തിനനുസരിച്ച് പ്രകൃതിയിൽ തന്നെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം ദീപത്തിനെ പ്രോജ്വലിപ്പിക്കുന്ന കീർത്തനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം ആ ദീപപ്രോജ്വലന കീർത്തനം ചെല്ലുന്ന സമയത്ത് ദീപങ്ങൾ ജ്വലിക്കും. അദ്ദേഹം മേഘമൽഹാർ പോലെയുള്ള കീർത്തനങ്ങൾ ചെല്ലുന്ന സമയത്ത് മഴ പെയ്യും.
ഈശ്വര,
അദ്ദേഹത്തിൽ നിന്നാണ് താൻസൻ ഈ കീർത്തനങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്.
പഠിക്കുന്നു.
അപ്പോൾ അദ്ദേഹം എപ്പോഴും അക്ബറിൻ്റെ രാജ്യസഭയിൽ പോയി അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം അക്ബർ പറഞ്ഞു, അങ്ങനെ വലിയ കീർത്തനീയനാണെങ്കിൽ, കീർത്തനം ആ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനെ ഇങ്ങോട്ട് ക്ഷണിക്കൂ, കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കൂ എന്ന് പറഞ്ഞ സമയത്ത് താൻസൻ പറഞ്ഞു, അദ്ദേഹം vrindavan വിട്ട് ഭഗവാനെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോകാറില്ല.
ഇത്രയും വലിയ ഒരാളാണെങ്കിൽ
ആ സമയത്ത് അക്ബർ തന്നെ ഇദ്ദേഹത്തിനെ, സ്വാമി ഹരിദാസ്ജിയെ കാണാൻ വേണ്ടി വൃന്ദാവനത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
പോയി കാണുക.
അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് വൃന്ദാവനത്തിലെ നിധിവൻ, ഭഗവാന്റെ രാസലീലകൾ നടക്കുന്ന രഹസ്യമായിട്ടുള്ള വനമാണ് നിധിവനം. ആ നിധിവനത്തിലാണ് പ്രധാനമായിട്ടും സ്വാമി ഹരിദാസ്ജി ഭഗവാനെ ഉപാസിക്കുന്നത്. അവിടെയാണ് കീർത്തനങ്ങളൊക്കെ ചെല്ലുന്നതും ഭക്തന്മാരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ കീർത്തനം കേൾക്കുന്നതിന് വേണ്ടി മാത്രം അവിടെ എത്തിച്ചേരും. ആ ഒരു ദിവസം അദ്ദേഹം ഭഗവാന്റെ കീർത്തനം ചെയ്യുന്ന സമയത്ത് ഭഗവാൻ തന്നെ സുന്ദരമായിട്ടുള്ള രാധാകൃഷ്ണ രൂപത്തിൽ സ്വാമി ഹരിദാസ്ജിയുടെ മുന്നിൽ പ്രത്യക്ഷനായി.
ഓ.
അദ്ദേഹത്തിന് ഒരിക്കലും ആ ഒരു രൂപം മറഞ്ഞു പോകരുത് എന്നാഗ്രഹമുണ്ടായിരുന്നു. എല്ലാ ദിവസവും എനിക്ക് അങ്ങയുടെ ഈ സുന്ദരമായിട്ടുള്ള രാധാകൃഷ്ണ രൂപം ആരാധിക്കണം, ഉപാസന ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഇനി എല്ലാ ദിവസവും എൻ്റെ രൂപത്തെ ഉപാസന ചെയ്യാം. അപ്പോൾ
അതായത് അപ്പൊ പ്രത്യക്ഷമായ രൂപത്തിൽ ഇനി ഉപാസിക്കാം.
അതെ, ആ രാധാകൃഷ്ണ രൂപത്തിലാണ് പ്രത്യക്ഷമായത്, ഈ രൂപത്തിൽ ഉപാസന ചെയ്യാം എന്ന് പറഞ്ഞ സമയത്ത് സ്വാമി ഹരിദാസ്ജി ഒരു കാര്യം കൂടി പറഞ്ഞു, എനിക്ക് അങ്ങേ രാധാകൃഷ്ണന്മാരെ രണ്ട് രൂപത്തിൽ ഉപാസന ചെയ്യണ്ട, എനിക്ക് ഒരൊറ്റ രൂപത്തിൽ ഉപാസന ചെയ്യണം എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടി ഉണ്ടായി.
ഓ, അത് ശരി. ആ ഹാ ഹാ.
ആ സമയത്ത് രാധാകൃഷ്ണന്മാർ ഒരുമിച്ച് സമ്മേളിച്ച് ഈ വിഗ്രഹത്തിൽ സന്നിവേശിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ബാങ്കെ ബിഹാർജി എന്ന് പറയുന്നത് രാധാകൃഷ്ണന്മാരുടെ സമ്മേളിത മിളിത വിഗ്രഹം.
ആ ആ ഒരു ഡയറ്റി എന്ന് പറയുന്നത് രണ്ടുപേരും ചേർന്നിട്ടാണ്.
ആ ഡേറ്റിൽ രണ്ടുപേരുമുണ്ട്, രാധാകൃഷ്ണന്മാർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് അതൊരു മിളിത വിഗ്രഹമാണ്.
മിലിത വിഗ്രഹം.
മിളിത വിഗ്രഹം അല്ലെങ്കിൽ സമ്മേളിതമായിട്ടുള്ള വിഗ്രഹം.
ആ, ഓക്കെ.
നമ്മൾ കാണുന്നത് ഭഗവാന്റെ രൂപം മാത്രമാണ്, പക്ഷെ അത് യഥാർത്ഥത്തിൽ രാധാകൃഷ്ണന്മാരാണ്.
അതെ അതെ, അത് ശരി.
അങ്ങനെയാണ് ആ വിഗ്രഹം വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
അദ്ദേഹം പിന്നീട് നിധിവനത്തിൽ വെച്ച് ആരാധിച്ചു. പിന്നീട് വന്നിട്ടുള്ള ഗോസ്വാമിമാർ ഇതൊരു ക്ഷേത്രമായി നിധിവനത്തിന് സമീപത്ത് തന്നെയാണ് നമ്മൾക്ക് ഈ ക്ഷേത്രം കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കുന്നു. പ്രഭുജി വിസിറ്റ് ചെയ്തിട്ടില്ലേ അവിടെ?
പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള, ഇപ്പോൾ ഞാൻ പോവാൻ ആഗ്രഹിക്കുന്ന ഇതാണ് വൃന്ദാവനത്തിൽ. ഞാൻ പോയിട്ടില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് അടുത്ത് തന്നെ പോകാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ഒന്ന് അസോസിയേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു അവസരം ഭഗവാൻ ഗുരുവായൂരപ്പൻ തരുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ആ ആളുകൾക്ക് അവരുടെ ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ ആളുകൾ പറഞ്ഞ് നമുക്ക് എത്രത്തോളം ശരിയാണോ എന്നറിയില്ല. അതായത് അധിക നേരം നമ്മൾ ഭഗവാനെ നോക്കി നിൽക്കാൻ പാടില്ല, ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ കൂടെ വരും എന്നൊക്കെ പറയുന്നത്, അതിൻ്റെയൊക്കെ ഒരു വസ്തുത എന്താണ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ആ വൃന്ദാവനത്തിൽ ഓരോ വിഗ്രഹത്തിനും ഓരോ ഭാവമാണ്.
ഇവിടെ നമ്മൾ പറഞ്ഞു നേരത്തെ രാധാകൃഷ്ണ വിഗ്രഹമാണെങ്കിലും സ്വാമി ഹരിദാസ് ജി ഭഗവാൻ ആരാധിച്ചത് ഒരു ബാലക രൂപത്തിലാണ്.
ഓക്കെ.
ഒരു കുട്ടി, നമ്മൾ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നില്ല, guruvayoor ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന അതേ ഭാവത്തിലാണ് സ്വാമി ഹരിദാസ് ജി ഭഗവാനെ ആരാധിച്ചിരുന്നത്.
അതെ അതെ, guruvayoor ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ ആരാധിച്ചിട്ടുള്ളത്.
അപ്പോൾ ആ ഭഗവാൻ നിഷ്കളങ്ക ഭാവത്തിൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ, കൊച്ചു കുട്ടികൾ അങ്ങനെയല്ല,
ആ അതെ അതെ, ആ ഒരു ഇന്നസെൻസ് ആണ് പറയുന്നത്.
ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഇറങ്ങിപ്പോവും.
ആ
അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി. അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ഒരു കാരണം അതാണ്. രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തേത്, ഭഗവാന്റെ കണ്ണുകൾ വളരെ ആകർഷകമാണ്, അട്രാക്റ്റീവാണ്.
അട്രാക്റ്റീവായിട്ടുള്ളത്.
അപ്പോൾ ഭഗവാനെ കൂടുതൽ നേരം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് പലരും മോഹാലസ്യപ്പെട്ടു വീഴും.
ഓ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അധിക നേരം തുടർച്ചയായി ഭഗവാൻ ഭക്തന്മാരുടെ ദർശനവും ഭക്തന്മാർ ഭഗവാന്റെ ദർശനവും തുടർച്ചയായി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കർട്ടൻ മാറ്റുന്നത്.
അത് ശരി, അത് ശരി. അതാണ് ആ ഒരു ബ്രേക്ക് ഇടയ്ക്ക് കൊടുക്കുന്നത്. കാരണം എന്താ അറിയോ, എനിക്കിത് നമുക്ക് ഓരോ ഇൻസിഡൻസ് ഉണ്ട്, something will some videos or some പ്രഭുജിക്ക് feel ചെയ്തിട്ടുണ്ടാവും.
കർട്ടൻ.
നമ്മൾ ചില പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ആ പുസ്തകങ്ങളിലെ ചില കാര്യങ്ങൾ മാത്രം നമ്മളിലേക്ക് കയറി അങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്യും. ആ സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ഈവൻ നമ്മൾ ആ ഒരു ബുക്ക് വായിക്കുമ്പോൾ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടായെങ്കിൽ കൂടിയിട്ടും ഈ പുസ്തകം അവസാനിക്കുമ്പോഴും നമ്മളെ മനസ്സിൽ ബാക്ക് ഓഫ് the head ഈ ഒരു കാര്യം താവും നമ്മളെങ്ങനെ അതിലേക്ക് കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുക.
സംശയം.
ഈ പുസ്തകം മുഴുവൻ വായിച്ചു കഴിഞ്ഞ് അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ ഹോണ്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ ആ ബുക്കിനെ കുറിച്ച് പ്രേരിപ്പിക്കുന്ന ആ ഒരു ഒറ്റ കാര്യമായിരിക്കും. എനിക്കങ്ങനെ ഒരുപാട് വട്ടം ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, ഞാൻ ആ ഒരു ദർശനം ആദ്യമായിട്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ എന്തിലോ കണ്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാണുമ്പോൾ ആളുകൾ നിന്നിങ്ങനെ കരയാണ് ആ ദർശനം കണ്ടിട്ട്. വളരെയധികം ഇങ്ങനെ പൊട്ടിക്കരയുന്ന മാതിരി ഇങ്ങനെ കണ്ണൊന്നിങ്ങനെ നിർത്താണ്ട് വെള്ളമുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുള്ളതാണ് ഒരുപാട് നേരം കാണാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ.
കാരണം ഭഗവാൻ വളരെയധികം അവിടെ പെട്ടെന്ന് തന്നെ ഭഗവാൻ റിയാക്ട് ചെയ്യും.
ഓ ഓ ഓ
ഭഗവാൻ പെട്ടെന്ന് ആ ഭാവത്തിലേക്ക് വരും.
അതെ അതെ,
അതുകൊണ്ട് ആണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഉദ്ദേശം അങ്ങനെ രീതിയാണ്.
ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ ഇത് നമുക്ക് ആരംഭിക്കുന്നത് നമ്മുടെ മുഗൾ ഡൈനാസ്റ്റി മുതലാണ്
സ്വാമി ഹരിദാസ് ജിയാണ് യഥാർത്ഥത്തിൽ ഈ സ്വാമി ഹരിദാസ് ജി ഭഗവാന്റെ അഷ്ടസഖിമാരിൽ ഒരു പ്രധാന സഖിയായിട്ടുള്ള ലളിതാ സഖിയുടെ അവതാരമാണ്.
ആ കാലഘട്ടത്തിൽ. ആ ഓ ഹോ ഹോ, അങ്ങനെയാണ്.
അത് സാധാരണ വ്യക്തിയല്ല.
സാധാരണ വ്യക്തിയല്ല.
അതുകൊണ്ടാണ് ഭഗവാൻ ഇത്രയും റെസ്പോൺസീവായിട്ട് പെട്ടെന്ന് ആ ഭാവത്തിലേക്ക് വരുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഞാൻ അറിയാൻ ആഗ്രഹിച്ചതാണ്. ഞങ്ങളുടെ ഗ്രൂപ്പുകളിലും ഞങ്ങളുടെ ഇടയിലൊക്കെ ഇത് സംസാര വിഷയമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാനത് ഒരാളോട് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഞാനൊന്ന് റെഫറൻസുകൾ വെച്ച് പറയണത് നല്ലത് ഭഗവാന്റെ സേവകനായ അങ്ങയുടെ വാക്കുകളിലൂടെ അറിയാൻ സാധിച്ചു എന്നുള്ളത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണും. ഹരേ krishna.
മാത്രമല്ല, ഈ ക്ഷേത്രത്തിന് ഒരുപാട് മറ്റു
അപ്പം നമുക്കതിലേക്ക് വരാം.
പ്രത്യേകതകൾ നമ്മൾ കാണാത്ത പ്രത്യേകത, ഈ ഭഗവാനെ ആരാധിക്കുന്നതൊരു ബാലകരൂപത്തിലായതുകൊണ്ട് ഇവിടെ മംഗളാരതി ഇല്ല.
ആ ഹാ ഹാ
സാധാരണ ക്ഷേത്രങ്ങൾ, വൃന്ദാവനത്തിലെ ക്ഷേത്രങ്ങളിലും നമ്മുടെ ഇസ്കോൺ ക്ഷേത്രങ്ങളിലാണെങ്കിലും രാവിലെ 4:30 4:15 മംഗളാരതി, നിർമാല്യ പൂജയുണ്ട്.
ഉണ്ട്.
ഭഗവാനെ വിളിച്ചുണർത്തി ഭഗവാന്റെ പ്രാഥമിക രാവിലത്തെ മംഗള പരിപാടികളൊക്കെ ചെയ്യുന്ന ആദ്യത്തെ പൂജ, ആ മംഗളാരതി ഈ ക്ഷേത്രത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല.
അതെ അതെ അതെ.
കാരണം ഇത് കുട്ടിയാണ്.
കുട്ടിയാണ്.
അപ്പോൾ രാവിലെ തന്നെ ബെല്ലടി, ശംഖുവിളി ഒക്കെ ആയി കഴിഞ്ഞാൽ ഭഗവാൻ ഞെട്ടി ഉണരും.
അതെ അതെ. അതുപോലെ തന്നെയാണ് എനിക്ക് വേറെ ഒരു അത് കുട്ടിയെ ഉണർത്തുന്ന മാതിരി അങ്ങനെ പാമ്പറി 9 മണിക്ക് ഭഗവാൻ എണീക്കാനായിട്ട് പോലെ ശംഖുവിളിയില്ല.
രാവിലെ 9 മണിക്കോ സാവധാന കുട്ടി ഉണർത്തുന്നത് പോലെ ശംഖുവിളിയില്ല അവിടെ. അങ്ങനെ പ്രത്യേകത ഉണ്ട്. മാത്രമല്ല ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുന്ന ഭഗവാനാണെങ്കിലും ഭഗവാന്റെ കയ്യിൽ ഓടക്കുഴൽ നമുക്ക് കാണാൻ സാധിക്കില്ല.
ബാങ്കെ ബിഹാരി ആ ഒരു ഇതിൽ കാണാൻ കഴിയില്ല.
ബാങ്കെ ബിഹാരിയുടെ കയ്യിൽ ആ രൂപത്തിലാണ് നിൽക്കുന്നത്, പക്ഷേ ഓടക്കുഴൽ കാണാൻ സാധിക്കില്ല.
കാണാൻ കഴിയില്ല.
കാരണം ഈ കൊച്ചുകുട്ടിയുടെ കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് എത്ര നേരം നിൽക്കും, അപ്പോൾ ഭഗവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ച് വർഷത്തിൽ ശരത്കാല പൗർണമിക്ക് മാത്രം, ആ രാസലീല നടക്കുന്ന ആ സമയത്ത് മാത്രമേ ഭഗവാന്റെ കയ്യിൽ ഓടക്കുഴൽ കാണാൻ സാധിക്കുള്ളൂ.
ഓ ഓ ഓ മാത്രമാണ്.
അതൊരു പ്രത്യേകതയാണ്.
എന്തായാലും ഇപ്പം നമ്മളിങ്ങനെ ഒരു കാര്യം ജനങ്ങളിലേക്ക് അറിയാൻ ആഗ്രഹമുള്ള ആളുകളിലേക്ക് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞല്ലോ. തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ള സംശയങ്ങളുമായിട്ട് അവർ ചോദിക്കുന്നവർക്ക് ഭഗവാനെ അറിയാൻ, ഭഗവാൻ കൃഷ്ണനെ കൂടുതൽ അറിയാനായിട്ട് ഇനിയും ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യാം.
തീർച്ചയായും.
എല്ലാ പറഞ്ഞോളൂ,
ഒരു കാര്യം കൂടി പറയാം. bankebihari എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കൂടി പറയാം.
പറയൂ.
ബാങ്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിഭംഗം എന്നാണ്. ഭഗവാൻ ത്രിഭംഗ രൂപത്തിലാണ് നിൽക്കുന്നത്.
ആ ഓക്കെ.
ഭഗവാൻ നമ്മൾ നിൽക്കുന്ന പോലെ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിവർന്ന് നിൽക്കുകയല്ല. ഭഗവാന്റെ ശരീരത്തിലെ മൂന്ന് ഭാഗങ്ങളിൽ കുറച്ച് ഒടിവോടുകൂടി, കുറച്ച് ചെരിഞ്ഞിട്ടാണ്, വളവോടുകൂടിയാണ് നിൽക്കുന്നത്.
വളവോട് വളവോട്.
ആ ത്രിഭംഗം എന്നാണ് ബാങ്കെ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം.
അത് ശരി. അർത്ഥം
ബിഹാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വാദകൻ, ആ വൃന്ദാവനത്തിൻ്റെ മുഴുവൻ ആസ്വാദകനാണ്, ആ വൃന്ദാവനത്തിൻ്റെ മുഴുവൻ നായകനാണ് ഭഗവാൻ.
ആസ്വാദകൻ, നായകനാണ്. അതുപോലെ അങ്ങനെയും പറയാം, വൃന്ദാവനത്തിൻ്റെ മുഴുവൻ ആസ്വാദകനാണ്. വൃന്ദാവനത്തിൽ വരുന്നവർ മുഴുവൻ ആസ്വദിക്കാൻ വേണ്ടി വരുന്നതും അദ്ദേഹം തന്നെയാണ്, ഭഗവാനെ തന്നെയാണ്.
ഭഗവാനെ തന്നെയാണ്.
ആ രണ്ടർത്ഥത്തിലും നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായും.
ഒരുപാട് സന്തോഷം പ്രഭുജി, പുതിയൊരു അറിവാണ് ആളുകളിൽ എത്തിയാൻ കഴിഞ്ഞതിൽ നന്ദി. ഇനിയും ഒരുപാട് അറിവുകൾ ഇത്തരത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പറയാം. നന്ദി, നമസ്കാരം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.
ഹരേ krishna. വലിയ സന്തോഷം. ഹരേ krishna.